Tech hack വർക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കാലാവസ്ഥയ്ക്ക് നമ്മുടെ നാട്ടിന് അനുയോജ്യമായ ഏറ്റവും നല്ല റൂഫിംഗ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ലാൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ റൂ ചെരിവുള്ള റൂഫാണ്. പണ്ട് മുതലേ നാല് കോടി മൂന്ന് കോടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല രീതിയിലുള്ള ചെരിവുകളുള്ള റൂഫാണ് നമ്മൾ കേരളത്തിൽ പൊതുവെ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഇന്നത്തെ സാഹചര്യം മാറി അധികം ആൾക്കാർ കോൺക്രീറ്റിലേക്ക് പോയി. അതിൽ തന്നെ മൂന്ന് രീതിയിൽ നമ്മൾ റെയിൻ വാട്ടർ ഹാർവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി, അല്ലെങ്കിൽ നമ്മളതിനെ ഒഴിവാക്കാൻ വേണ്ടി തുടങ്ങി. അതായത് ചില ആൾക്കാർ സംഭരിക്കുന്നു, ചില ആൾക്കാർ ഒഴിവാക്കുന്നു. അപ്പോൾ അതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് പൈപ്പിംഗ് ചെയ്തിട്ട് അകത്തെ കൂടി പോകുന്ന കൺസീൽഡ് ആയിട്ടുള്ള രീതി. പക്ഷെ നമുക്ക് സ്ലോപ്പഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്നിക്കൽ നമ്മൾ നാച്ചുറലായിട്ട് ഇങ്ങനെ ഡ്രോപ്പ് ഔട്ടായി പോകുന്ന രീതി, അതല്ലെങ്കിൽ Gutter വെച്ചിട്ടുള്ള രീതി. അപ്പോൾ ഗട്ടറിൽ തന്നെ ഒരുപാട് ടൈപ്പുകളുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കും, ആദ്യമായിട്ട് വന്ന് റൗണ്ട് പൈപ്പ് കട്ട് ചെയ്തിട്ടുള്ള രീതികൾ, സ്ക്വയർ പാത്തികൾ, അങ്ങനെ ഒരുപാട് Paathi അല്ലെങ്കിൽ Gutter എന്ന് പറയുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് BESGUARD എന്ന് പറയുന്ന കമ്പനിയുടെ ഏറ്റവും നല്ല കാണാൻ വൃത്തിയുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് വെച്ചേക്കും. അപ്പോൾ താഴെ കാണുന്ന ബെൽ ബട്ടൺ ഓൾ എന്നുള്ളതാണ് വിളിച്ചത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ തലശ്ശേരിയിൽ കുറച്ച് ഉള്ളോട്ടായിട്ടുള്ള ഒരു സ്ഥലം. അവിടെ നോക്കിയാൽ കാണാൻ പറ്റും ആദ്യത്തെ നമ്മൾ റൗണ്ട് മോഡൽ വരുന്നത്. ഇവിടത്തേക്ക് വരുന്ന സമയത്തേക്ക് സ്ക്വയർ മോഡലും കാണാൻ പറ്റും. പിന്നെ രണ്ടിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾ ഇപ്പം നോട്ട് ചെയ്തോ, ഞാൻ അവസാനം പറയാം എന്താണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് കൂടി കാര്യങ്ങൾ ഈ പാത്തിനെ പറ്റിയും അല്ലെങ്കിൽ ഈ ഗട്ടറിന്റെ ക്വാളിറ്റി, അതുപോലെ തന്നെ മെറ്റീരിയൽ, കളർ ഡീറ്റെയിൽസ് ഒക്കെ പരിചയപ്പെടുത്താൻ വേണ്ടി നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലുള്ള ബെസ്റ്റ് ഗാർഡിന്റെ marketing manager Dhanesh അല്ലേ പേര്?
Marketing manager Dhanesh, പേര് ധനേഷ്.
ധനേഷ്. അപ്പോൾ ഇദ്ദേഹം നമുക്ക് പ്രൊഡക്റ്റിനെ പറ്റി ഒന്ന് പരിചയപ്പെടുത്തി, ഏതൊക്കെ റേഞ്ച് ഉണ്ട്, എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ.
നമ്മൾ പ്രോഡക്റ്റ് പറഞ്ഞാൽ ബെസ്കാർഡിൻ്റെ ഇപ്പം മാർക്കറ്റിൽ രണ്ട് സൈസാണ് അവൈലബിൾ.
ആ എട്ട് ഇഞ്ച് ആറ് ഇഞ്ച്
ഒന്ന് എട്ടിഞ്ചും ആറിഞ്ചും. ആറിഞ്ച് ആറിഞ്ച് എന്ന് പറയുമ്പോൾ one sixty five M M ആണ് വരുന്നത്, നൂറ്ററുപത്തഞ്ച് എം എം.
നൂറ്റി അറുപത്തി അഞ്ച്
സാധാരണ മാർക്കറ്റിൽ വൺ സിക്സ്റ്റിയാണ് കിട്ടുന്നത്. പക്ഷേ നമ്മൾ സൈസ് ഫൈവ് എം എം കൂടുതലും അതിൻ്റെ വാട്ടർ കെയറിങ് പതിനാറ് ലിറ്ററോളം വാട്ടർ കെയറിങ് വരുന്നുണ്ട്
നൂറ്റി അറുപത്. ആ അതായത് ഒരു ഒരു ലെങ്ത് എടുക്കുന്ന സമയത്തേക്ക് പതിനാറ് ലിറ്ററോളം ഇതിൽ ഒരു മീറ്ററിൽ ഒരു മീറ്റർ എടുക്കുമ്പോൾ പതിനാറ് ലിറ്റർ കൊള്ളും.
ഒരു മീറ്ററിൽ. ആ പതിനാറ് ലിറ്റർ അഡീഷണൽ വരുന്നുണ്ട്.
അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്.
ആ അതുപോലെ പിന്നെ നമുക്ക് വരുന്ന ഇതിൻ്റെ റിബെല്ലാം നമ്മളെ ഫാബ്രിക്കേറ്റർ നിങ്ങളോട് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരും.
ആ
അപ്പോൾ ഇതിൻ്റെ റിബ് നമ്മൾ സൈഡ് റെയിൻ എൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയും.
ആ
ഇതൊരു കനാൽ ഷേപ്പിലാണ്. കനാൽ ഷേപ്പിൽ വെച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം നല്ല ഫ്ലോ ആയിട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഒഴുക്ക് ഒഴുക്ക് കൂട്ടാനും പറ്റും.
ഒഴുക്ക്
പിന്നെ അത് കൂടാണ്ട് നമുക്ക് ഈ ഒരു ഭാഗം ഒരു സപ്പോർട്ടും കൂടി ഇങ്ങനെ ബെൻഡാവുന്നത് ഒരു സപ്പോർട്ടും കൂടി കിട്ടും.
ബെൻഡാണ്ട് ഒരു സപ്പോർട്ട് കൂടി കിട്ടും നമുക്കിത്.
അതല്ലേ? ആ
പിന്നെ നമ്മൾ വരുന്നത് ഇതിന് fittings corner, corner top, corner സാധാരണ കോർണർ മാർക്കറ്റിൽ കിട്ടുന്ന നമ്മളൊരു ബോക്സ് ടൈപ്പാണ് വരുന്നത്, സ്ക്വയറായിട്ട് ഇങ്ങനെ ഒരു ബോക്സ് സ്ക്വയറായിട്ട് വരുന്നത്.
സ്ക്വയർ ആയിട്ടുള്ളതാണ് ഉണ്ടാവില്ലേ? അതെ,
നമ്മളത് ഒരു കർവ് ഷേപ്പിലാണ് വരുന്നത്
കർവ് ഷേപ്പിലാണ് വരുന്നത്. വാഹനത്തിന്റെ ഒക്കെ ഒരു ബമ്പറിന്റെ ഒരു ലുക്ക് അല്ലേ, ഒരു ഒരു ബെൻഡായിട്ടുള്ളത്.
ആ ബമ്പറിൻ്റെ.
അപ്പോൾ
ആ അതുപോലെ പിന്നെ നമുക്ക് ആറിഞ്ചിന് വരുന്നത് നമുക്ക് മൂന്ന് ടൈപ്പ് ക്ലാമ്പ് വരുന്നുണ്ട്. സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന മറ്റ് ബ്രാൻഡുകൾക്ക് രണ്ട് ടൈപ്പ് ക്ലാമ്പ് മാർക്കറ്റിലാണ്.
ആ
ഒന്ന് പി വി സി ക്ലാമ്പും ഒന്ന് ജി I ക്ലാമ്പും.
പി വി സി ക്ലാമ്പും ഒന്ന് ജി I ക്ലാമ്പും. ആ
നമ്മളിത് പറഞ്ഞാൽ മൂന്ന് ടൈപ്പ്. ഇനി ഇന്നർ ക്ലാമ്പും കൂടി നമ്മൾ വരുന്നുണ്ട്. ഈ ഗ്രൂവ് കണ്ടുകൊണ്ട് അത് നമുക്ക് ഇന്നർ ക്ലാമ്പും ചെയ്യാൻ പറ്റും നമുക്ക്.
ആ ആ
പക്ഷെ കുറച്ച് സ്ട്രെങ്ത്തും കിട്ടും, സ്ട്രോങ്ങും കിട്ടും പാത്തിക്ക് നമുക്ക് ഈ ഈ ഗ്രൂവ് വെച്ചുകൊണ്ട്.
അതെ അല്ലേ? ആ ആ ഹാ ഹാ
അപ്പോൾ ക്ലാമ്പ് എന്ന് പറഞ്ഞാൽ ഇത് G I clamp സാധാരണ നോർമലി കണ്ടുവരുന്ന ആ സാധാരണ roof വർക്കിനെല്ലാം
G I നമ്മൾ നോർമലി കണ്ടുവരുന്ന ആ type clamp, G I G I ഇത് വരുന്നത് ഗാൽവനൈസ്ഡ് അയൺ എന്ന് പറയും. അപ്പോൾ ഇത് ആ ഒരു ടൈപ്പിലുള്ളത്. ഇനി ആ
ഒരു ടൈപ്പ്. പിന്നെ ഇതിൻ്റെ വരുന്ന കുറച്ചും കൂടി ക്വാളിറ്റി റൂഫ് വർക്ക് ഓട് വർക്കെല്ലാം വരുമ്പോൾ കുറച്ചും കൂടി rate P V C P V C with G I വരുന്നുണ്ട്.
ആ P V C P V സിയിൽ വരുന്നത് അല്ലേ? P V C with G I. ഇതും നമുക്ക് കോൺക്രീറ്റിലും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയുള്ളത് അല്ലേ?
അപ്പോൾ കോൺക്രീറ്റിലും ചെയ്യാൻ പറ്റും.
ആ പിന്നെ വരുന്നതാണ്
പിന്നെ പിന്നെ വരുന്നത് നമുക്ക് ഇന്നർ ക്ലാമ്പ് ക്ലാമ്പ് ആ ഇൻസൈഡ് വരുന്ന ക്ലാമ്പുകൾ.
ഈ ഇന്നർ ക്ലാമ്പ് എന്ന് പറയും. ഇതാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയും. നമുക്കിത് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രെയിറ്റ് ലെവലിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ക്ലാമ്പ് കാണാത്ത രീതി ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും അല്ലേ? അത് ഇതൊക്കെയാണ് പ്രൊഡക്റ്റ് റേഞ്ച്.
ഇതൊക്കെ പ്രോഡക്റ്റിൻ്റെ. പിന്നെ പ്രൊഡക്റ്റ് നമ്മൾ വരുന്നത് പിന്നെ വേറെ സൈസ് വരുന്നത് two twenty five
Two twenty five ആണ് വരുന്നത്, എട്ട് ഇഞ്ച് ഇഞ്ച് എന്ന് പറയാം.
എട്ട് ഇഞ്ച് എട്ട് inch correct two twenty five എന്ന് പറഞ്ഞാൽ ഒമ്പത് ഇഞ്ച് വന്നു അതിൻ്റെ വിഡ്ത്ത്.
ആ ഹാ ഹാ ആ അതെ അതെ
ഇപ്പോൾ വാട്ടർ കപ്പാസിറ്റി അതുപോലെ ഇരുപത് ലിറ്റർ വാട്ടർ കപ്പാസിറ്റി വരുന്നുണ്ട്.
ഒരു മീറ്ററിൽ ഇരുപത് ലിറ്റർ വരും. ആ ആ
ഇരുപത് ലിറ്റർ ഇരുപത് ലിറ്റർ വാട്ടർ കപ്പാസിറ്റി. പിന്നെ ഇതിന് ഇന്നർ ക്ലാമ്പ് ചെയ്യാൻ പറ്റില്ല നമുക്ക്. കാരണം ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മുതൽ പത്തായിരം സ്ക്വയർ ഫീറ്റ് വരെ നമ്മളിത് സജസ്റ്റ് ചെയ്യുന്നത് ഈ Paathi
ആ ഹാ ഹാ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഒരു ഒരു സ്ലാൻഡിൽ വരുന്ന ഒരു ചെരുവിൽ വരുന്ന ഭാഗങ്ങൾ.
ആ ചെരുവിൽ വരുന്ന അപ്പോൾ അപ്പോൾ
ആ അതായത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടല്ല കേട്ടോ, ഒരു ചെരുവിൽ നിന്ന് വരുന്ന സ്ക്വയർ ഫീറ്റ് ഏരിയ ആണ് പറയുന്നത്. ഒരു റൂഫിന്റെ ഒരു ചെരുവ് വരുന്നത് അല്ലേ?
ആ അപ്പോൾ ഹെവി റെയിൻ വെള്ളം വരുമ്പോൾ ആ അല്ല ഇനി ഇന്നർ ക്ലാമ്പ് ചെയ്യാൻ പറ്റില്ല നമുക്ക്.
ആ ഇന്നർ ക്ലാമ്പ് അത്ര ചെയ്യാൻ പറ്റില്ല, എന്തായാലും ഔട്ടർ ചെയ്യാം.
ആ ഇതിന് രണ്ട് സൈസ് ക്ലാമ്പ് വരുന്നുള്ളൂ. പി വി സി ക്ലാമ്പ് ആ ജി I ക്ലാമ്പും പി വി സി ക്ലാമ്പോ ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ഒന്ന് ജി ഐ, ഒന്ന് മറ്റേ പി വി സിയിൽ വരുന്നത് അല്ലേ? ഓക്കെ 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 ഇതിന്റെ കളർ കൂടി ഒന്ന് പറഞ്ഞോ.
കളറ് ഇതിന് നമുക്ക് നാല് ടൈപ്പ് കളർ വരുന്നുണ്ട്.
ആ
പിന്നെ red, blue, grey, white. All India നമുക്ക് ഓർഡർ അനുസരിച്ച് അഗേൻസ്റ്റ് ഓർഡർ അല്ല, നമുക്ക് അവിടെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട് കസ്റ്റമർ.
അഗേൻസ്റ്റ് ഓർഡർ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ബാംഗ്ലൂരായാലും ജാർഖണ്ഡ് അങ്ങനെയുള്ള ഏരിയകളിലും ഇപ്പോൾ നല്ലപോലെ Paathi പോകുന്നുണ്ട്.
അതെ, ഓ അതെയോ, ഓ ഓ ഓ ഓ ശരി ശരി ശരി.
ആ
കേരളത്തിൽ തന്നെയാണ് പ്രൊഡക്റ്റ്,
ആ കേരളത്തിൽ തൃശ്ശൂരിൽ നിന്നാണ് പ്രോഡക്റ്റ് മാനുഫാക്ചറിങ് ചെയ്യുന്നത്.
ഇത് പ്രൊഡക്റ്റ് മാനുഫാക്ചറിങ് ചെയ്യുന്നത് I S.
Best group എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം അമ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് നമുക്ക് ഈ മാർക്കറ്റിങ്ങിൽ.
അതല്ലേ? ആ ഓക്കെ ഓക്കെ. ഈ ഈ സംഭവം എന്ന് പറയുന്നത് I R rib എന്ന് പറയും അല്ലേ?
I I R
അതാണ് ഇവിടെ ഇത് മെയിനായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, I R rib എന്ന് പറയുന്നത്.
I R ഇപ്പോൾ മെസ്സേജ്. അതുപോലെ തന്നെ നമ്മൾ പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
പത്ത് വർഷത്തേക്ക് വാറണ്ടി. ആ ഹാ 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 ഓക്കെ.
പിന്നെ fortified U P V C എന്ന് പറഞ്ഞാൽ ഇത് വെർജിൻ മെറ്റീരിയലാണ്, ഫെയ്ഡാകുന്ന പ്രശ്നങ്ങൾ വരുന്നില്ല.
അപ്പോൾ ഫെയ്ഡാകുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ആ സാധാരണ അപേക്ഷിച്ചിട്ട് കളർ മങ്ങുന്ന പ്രശ്നങ്ങൾ
സാധാരണ കളർ മങ്ങുന്ന പ്രശ്നങ്ങൾ വരുന്നില്ല. ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന പാത്തിയുടെ സെയിം ഏറ്റവും കൂടുതൽ കൂടുതൽ സെയിൽസ് വരുന്ന പാത്തിയുടെ സെയിം വെയിറ്റും സെയിം തിക്നെസ്സും വരുന്നുണ്ട് പ്രോഡക്റ്റിന്.
ഈ ഒരു പ്രോഡക്റ്റിന് വരുന്നുണ്ട്.
ആ പിന്നെ റേറ്റും കുറച്ച് കമ്മിയാണ്.
ആ
റേറ്റും സാധാരണക്കാർക്ക് താങ്ങുന്ന റേറ്റാണ് നമുക്കത്.
സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെ കിട്ടുന്ന രീതിയിൽ, അതായത് ഏത് കസ്റ്റമർക്കും പറ്റിയ രീതിയിലുള്ളതും ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യുമല്ലേ?
ആ
ഓക്കെ, ഇത്രയൊക്കെയാണ് പ്രൊഡക്റ്റിന്റെ കാര്യങ്ങൾ വരുന്നത്.
ഇത്രയൊക്കെയാണ് പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങൾ.
അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞതിന് നന്ദി ധനേഷ് ഭായ്.
Thank you.
അപ്പോൾ നമുക്ക് കുറച്ച് കൂടി കാര്യങ്ങൾ ഈ പാത്തിനെ പറ്റിയും അല്ലെങ്കിൽ ഈ ഗട്ടറിന്റെ ക്വാളിറ്റി അതുപോലെ തന്നെ മെറ്റീരിയൽ ഡീറ്റെയിൽസ് ഒക്കെ പരിചയപ്പെടുത്താൻ വേണ്ടി നമ്മളെ സജിച്ചേട്ടൻ ഇവിടെയുണ്ട്. അപ്പോൾ സജിയേട്ടനെ നമ്മളെ വീഡിയോയിലേക്ക് ക്ഷണിക്കാം. സജിച്ചേട്ടാ, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ എത്ര വർഷമായി നമ്മുടെ
ഞാൻ മുപ്പത്തിരണ്ട് വർഷമായി ഈ ഫീൽഡിൽ.
ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്?
ആ മുപ്പത്തിരണ്ട് വർഷത്തോളം Paathi work, gutter work, Paathi, പിന്നെ റൂഫ് വർക്ക്, ഷീറ്റ് വർക്ക്, ഓട് വർക്ക്, അങ്ങനെ രീതിയിൽ മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്.
വെറും Paathi അല്ലെങ്കിൽ ഗട്ടറിന്റെ വർക്ക് അതൊക്കെ ഒക്കെ ചെയ്യുന്നുണ്ട് ഈ ഫീൽഡിലുണ്ട്.
പക്ഷെ ഞാൻ പല പാത്തികളും വർക്ക് ചെയ്തിരുന്നു.
ആ ആ
BESGUARD Paathi എന്ന് പറഞ്ഞാൽ അത് വർക്ക് ചെയ്താൽ അത് ഫിനിഷിങ്.
ആ
സാധാരണ ഒരു അഞ്ചെട്ട് പിന്നെ കസ്റ്റമർ നമ്മൾ പറഞ്ഞു നിങ്ങളുടെ Paathi തന്നെ പാത്തിയല്ല, ഒരു ബോർഡറാണ്. പാത്തിയായിട്ട് നമ്മൾ ആര് കണ്ടാലും ഒരു പാത്തിയായിട്ട് നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ തിരിയും, ഇതുകൊണ്ടോ നോക്കിയാൽ തിരിയും, ഒരു പാത്തിയായിട്ടല്ല ഒരു ബോർഡർ, അതാണ് അതിൻ്റെ ഫിനിഷിങ്.
അതെ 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 അതെ
പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഇതിനൊരു ഒരു റിബുണ്ട്, ഞാൻ കാണിച്ചു തരാം അതിനെക്കുറിച്ച്.
ആ
റിബ് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ കോർണർ വരുന്ന റിബാണ് ഇത്.
ഈ ഒരു കോർണറിൽ വരുന്നൊരു ആ
ഇത് ഈ കമ്പനിക്ക് മാത്രമേ ഉള്ളൂ. മറ്റ് പാത്തികളൊക്കെ അപേക്ഷിച്ച് ഇതിന്റെ റിബ് ഇത് ഇത് വളയാൻ സാധ്യത വളരെ കുറയ്ക്കുന്നു.
ആ ഒരു ടെൻഡൻസി കുറക്കും. ആ ഹാ ഹാ ഹാ
ബാക്കി പാത്തിയെല്ലാം ഇങ്ങനെ വളയാൻ വളയും ചെയ്യും. പക്ഷേ ഇതുകൊണ്ട് നിങ്ങളിപ്പോൾ നോക്കിയോ, ഇതാ വളരെ സ്ട്രൈറ്റ് ആയിരിക്കും.
ആ സ്ട്രൈറ്റ് കിട്ടുമല്ലേ?
സെറ്റാക്കിയാൽ ഈ സ്ട്രൈറ്റ് തന്നെ കിട്ടും.
അതല്ലേ?
ഇതാണ് ഇതിന്റെ പ്രത്യേകത, ഈ BESGUARD പാത്തിന്റെ പ്രത്യേകത.
ആ ഹാ ഹാ
പിന്നെ ഇത് ചെയ്യാനും വളരെ എളുപ്പമാണ്.
അതല്ലേ?
ക്ലാമ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റ് ക്ലാമ്പുകളെ അപേക്ഷിച്ച് ഇതിന് ലേശം സ്ട്രെങ്ത് കൂടുതലുണ്ട്.
ആ ഹാ ഹാ
ഇത് നമ്മളിങ്ങനെ ക്ലാമ്പ് ഇങ്ങനെ ഇങ്ങനെ സെറ്റാക്കി കഴിഞ്ഞാൽ ഇത് ഇവിടുന്ന് നമ്മൾ സ്ക്രൂ ചെയ്യും, മുകളിൽ നിന്ന് ചെയ്യാം.
മുകളിൽ നിന്ന് ചെയ്യാൻ പറ്റില്ല അത്.
പക്ഷേ ഇതാണ് ഇതിൻ്റെ ഇതിന് ഏറ്റവും നല്ല വെച്ചാൽ നമുക്ക് ഇതിന് താഴോട്ടൊരു എഡ്ജ് കൂടുതലുണ്ടല്ലോ, അതായത് ഈ ക്ലാമ്പിന് ഇതുണ്ടോ താഴോട്ട് ഇച്ചിരി വീതി കൂടുതലുണ്ട്.
അതെ, ഇതാണ് ശരിയായ മെത്തേഡ്.
അപ്പോൾ ഈ എഡ്ജിൻ്റെ ഈ താഴെ എഡ്ജ് ചെയ്താൽ ഇത് നല്ല പിടുത്തമായിരിക്കും, ആ സ്ട്രോങ് ആയിട്ടും.
ആ ആ ആ സ്ട്രോങ് ആയിട്ട് നിൽക്കും അല്ലേ? ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഏതാ മെറ്റീരിയൽ വരുന്നത്?
ഏതാ അത് ജി ഐ കോട്ടിംഗ് ആണ്, original G I.
G I coating G I തന്നെ അല്ലേ?
അതായത് ജി ഐ ഇത് നമ്മളിങ്ങനെ ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഇത് നല്ല സ്ട്രോങ് ആയി നിൽക്കും.
അതുപോലെ തന്നെ ഇപ്പുറ ഈ സൈഡ് ഈ സൈഡിൽ നിന്നും കൊടുക്കും അല്ലേ?
ഹൈപ്പർ ചെയ്യും, ഈ സൈഡ് ഒരു സ്ക്രൂ ചെയ്യും. അപ്പോൾ അത് വളരെ ടൈറ്റായി നിൽക്കും, വളരെ ഫിനിഷിംഗ് ആയി നിൽക്കും. ഇത് ചെയ്താൽ Paathi ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞു പൊളഞ്ഞു നിൽക്കും, കറക്റ്റ് ക്ലിയർ ആവും.
അക അകന്ന് പോകൂല. ആ
അപ്പം നോക്കി കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയി ഒരു ബോർഡർ തന്നെ.
ആ ബോർഡർ ചെയ്തൊരു ലുക്ക് കിട്ടും അല്ലേ?
ആ ആ ഇത് അടിയിൽ നോക്കുമ്പോൾ നമ്മൾ അടിയിൽ നോക്കുമ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാവും ആ ഫിനിഷിങ് വളരെ സ്റ്റീല്, ഇത് മൊത്തം സ്റ്റീല്.
ആ ഓക്കെ. ആ ഈ ഒരു ഫിനിഷിങ് തന്നെ കിട്ടും. അപ്പൊ ഇതിലേക്ക് വരുന്ന ഈ ബോൾട്ടും കാര്യങ്ങളൊക്കെ ഫുൾ സ്റ്റീൽ തന്നെ,
എന്നുവെച്ചാൽ നമ്മളൊരു സാധനം സെറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഈ പാത്തിന്റെ മുകളിൽ നമ്മൾ പിന്നെ ഒരു വർക്കിന് പോവില്ല. അതാണ് അതിന്റെ പ്രത്യേകത.
പോകേണ്ട ആവശ്യം വരുന്നില്ല.
അതുകൊണ്ട് ഇത് സ്റ്റീല് തന്നെ ഇടും.
ആ ഹാ ഹാ
ഇത് ബാക്കി ഇത്രയും ഭാഗം ഇവിടെ നനച്ചാൽ ഇതിന് ഇത്രയും നമുക്ക് നനയുള്ളൂ, ഇത്രയും പുറത്തോട്ടേ നനയുള്ളൂ, ബാക്കിയെല്ലാം ഓട് വന്ന് കവർ ചെയ്യും.
ആ
അപ്പൊ ഇത്ര അപ്പൊ ഈ സ്റ്റീൽ ബോൾട്ടിന് മുകളിൽ ഈ സ്റ്റീൽ ബോൾട്ട് നിന്ന് ഒരിക്കലും, അതായത് ചാറിലടിച്ചാലും ഒരിക്കലും ബോൾട്ട് നശിക്കില്ല.
ആ ആ ഇത് കേട് വരില്ല. ഓക്കെ ഓക്കെ.
അത് ആജീവനം ആ ചില്ല, അത് തന്നെ, ആ ചില്ല തന്നെ.
ചാറിൽ എന്ന് പറയുന്നത് ചില ഭാഗങ്ങളിൽ ചില്ല് എന്ന് പറയുന്ന ഒരു സംഭവം, ചില്ല് എന്ന് പറയുന്ന സംഭവം.
അപ്പൊ ഒരു കാലത്തും അത് നശിച്ചു പോകില്ല.
ആ ഹാ ഹാ
അത് നമ്മളൊരു Paathi പിടിച്ച പിന്നെ ആ ഭാഗത്ത് ഒരിക്കലും ബാക്കിയെല്ലാം നമ്മൾ പെയിന്റ് അടിക്കും.
അതെ.
Paathi പിടിപ്പിച്ചാൽ ഇതിന്റെ മുകളിട്ട് പിന്നെ നമ്മൾ ഒരിക്കലും പുറത്തൊന്നും ചെയ്യാറില്ല.
ആ ഹാ ഹാ
പിന്നെ ഇതിന്റെ പ്രത്യേകത ഇതിന്റെ ബെൻഡ് കാര്യങ്ങളെല്ലാം നല്ല കെർവാണ് ഇതിന്. ഇതിന്റെ ഇതുണ്ടോ മറ്റു Paathi ആവശ്യം നല്ല ഒരു ബോർഡർ പോലെ തന്നെ ആ ഒഴുക്ക്, ആ നല്ലൊരു ബോർഡർ പോലെ
ഒരു ഒഴുക്കൻ ഇതിൽ പോകുന്നു, നല്ല ഒഴുക്കിൽ പോകുന്ന രീതിയിലാണ് ഇതിന്റെ ഡ്രോപ്പറും ഇതിന്റെ ബെൻഡ് ബെൻഡ് ഈ രൂപത്തിൽ തന്നെയല്ലേ വരുന്നത്?
ഡ്രോപ്പ് ബെൻഡുണ്ട്. ആ ആ സെയിം ഹോളില്ലാന്നുള്ളൂ, സെയിം രൂപത്തിൽ തന്നെ.
ഇത് ഒരു ഈ ഹോളില്ലാന്നേ ഉള്ളൂ, ബെൻഡും ഇതേ രൂപത്തിൽ തന്നെ ഉണ്ടാവും.
ഇതിന് ചെയ്യുമ്പോൾ നമ്മൾ ഇതിനുള്ളിൽ സിലിക്കോൺ അടിക്കടിച്ച് ഇവിടെ രണ്ട് സ്ക്രൂ ചെയ്യുക.
സിലിക്കോൺ അടിച്ചിട്ട്
അതായത് ഈ എഡ്ജിൽ രണ്ട് സ്ക്രൂ ചെയ്യണം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഇങ്ങനെ വരും, ഒരു ബെൻഡ് വരും.
ആ പ്ലേ വരും അല്ലേ? ആ അങ്ങനെയാണ് ചെയ്യേണ്ടത് അല്ലേ?
അതുകൊണ്ട് ഇവിടെ രണ്ട് സ്ക്രൂ ചെയ്യുക, ഓപ്പോസിറ്റും ഇവിടെ രണ്ട് സ്ക്രൂ ചെയ്യുക. നമുക്ക് ഫോർട്ടി ഫൈവ് എന്നും കൂടെ ഉണ്ട്. അതായത് തൊണ്ണൂറ് ഇങ്ങനെ നേരെയല്ല, ഒരു ആ ആ ബെൻഡ് എടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തുണ്ട്.
നാൽപ്പത്തഞ്ച് ഡിഗ്രി ബെൻഡ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അതായത് പണ്ടത്തെ ഒരു സമയക്കാലത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു ഹെക്സഗൺ ഷേപ്പിലുള്ള റൂം വരുന്നത്.
ആ ആ അതുണ്ട്.
അപ്പൊ അത്തരം റൂമുകൾക്കൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും.
ആ ആ അതായത് പഴയ ഇരുപത് വയസ്സിൻ്റെ മുകളിൽ വരുന്ന വീടുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ എട്ട് ഇനി ഇതെന്ന് വെച്ചാൽ ഇത് കറക്റ്റാണ്.
അതന്നെ അതന്നെ ഹെക്സഗൺ ഷേപ്പിലുള്ള വീട്. ഒരു സ്ഥലത്തും ഗ്യാപ്പോ കാര്യങ്ങളോ ഇവിടുന്ന് വെള്ളം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ചെറിയ
ഒരു ആ അപ്പോൾ സിലിക്കോൺ വെച്ചുമ്പോൾ ഇവിടെ നമ്മൾ ലേശം ഒന്ന് തൂർത്ത് ഇവിടുത്തെ സിലിക്കോൺ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള വെള്ളം മുഴുവൻ ഇതിലോട്ട് ഒഴുകി ഈ Gutter വഴി നേരെ അടിയിലോട്ട് കട്ടറിലോട്ട്.
ആ വെള്ളം ഒഴുകി പോകാൻ വേണ്ടി. ശരി ശരി ശരി, നല്ലൊരു സംഭവം തന്നെയാണ്.
ആ
സാധാരണ പാത്തികളിൽ കണ്ടുവരാത്തൊരു സംഭവം തന്നെയാണ്.
ആ ആ യാതൊരു പാത്തിക്കും കണ്ടുവരാത്ത സാധനമാണ് ഇത്.
ഓക്കെ, അതിലെ എൻഡിലേക്ക് വരുന്ന സമയത്തേക്ക് ഇതിന്റെ ഫിനിഷിംഗ് ഒക്കെ നമ്മളെ ഒരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ നല്ലൊരു ലുക്ക് തന്നെ അല്ലേ?
ഒരു പാത്തിയൊക്കെ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ആ ഇതുണ്ടോ, നല്ല ലുക്കാണ് ഇത് കാണാൻ.
ശരി,
അത് മാത്രം ഇത് മറ്റു പാത്തിനെ പക്ഷേ ഇതിന് ഈ എഡ്ജൊക്കെ നല്ല കൂടുതലുണ്ട്.
ഓക്കെ ഓക്കെ
നല്ല അത് നമ്മളിങ്ങനെ കയറ്റി കഴിയുമ്പോൾ മറ്റു പാത്തിനേക്കാൾ ഒരു
ഓക്കെ
ടൈറ്റ് ആയതുകൊണ്ട് നല്ല ടൈറ്റിലായിരിക്കും. ചുരുങ്ങിയത് ഒരു എട്ട് സൈറ്റോളം ചെയ്തു ഇപ്പോൾ.
എട്ട് സൈറ്റുകളോ ഈ സെയിം പ്രോഡക്റ്റ് വെച്ചിട്ട് ശരി.
ആ ഈ ആ ചെയ്തു. പക്ഷെ ഇതുവരെ ആരും ഇതിനൊരു കംപ്ലൈന്റ് നമ്മളോട് പറഞ്ഞിട്ടില്ല.
തിക്നെസ് കുറച്ചുകൂടി കൂടുതലാണ്, ഇതിന്റെ എഡ്ജ് തിക്നെസ് ഒക്കെ കൂടുതലാണ്.
ആ
അതുകൊണ്ട് തന്നെ സാധാരണ പാത്തീനെ അപേക്ഷിച്ചിട്ട് ഈ ഒടിഞ്ഞു പോകുന്ന പ്രശ്നം ചില സ്ഥലങ്ങളിലൊക്കെ ക്ലാമ്പ് പൊട്ടിയിട്ട് തൂങ്ങിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ആ പിന്നെ Paathi ഇങ്ങനെ വളഞ്ഞു വളഞ്ഞ പോലെ ഉണ്ടാവും.
അതൊന്നും ഉണ്ടാവില്ല.
അതൊന്നും ഒരിക്കലും ഇതൊരിക്കലും ഈ നമ്മുടെ പാത്തിക്ക് ബെസ്കാർഡിന് വരവില്ല.
ആ ഉണ്ടാവില്ല. രണ്ട് രണ്ട് എൻഡ് വാട്ടർ ലെവൽ ചെയ്ത് ചരട് കെട്ടി ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രേറ്റ് ലെവലിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.
എല്ലാം ക്ലിയർ. ആ
അതന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇന്നർ ക്ലാമ്പ് വെച്ചാൽ പ്രത്യേകത വെച്ചാൽ ഇന്നർ ക്ലാമ്പ് വെച്ചാൽ ഈ Paathi പാത്തിയാന്ന് ഒരിക്കലും പറയില്ല. ഇതൊരു ബോർഡർ പോലെ തന്നെ തിരികെയും ചെയ്യും.
അതല്ലേ? കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഇന്നർ ഇന്നർ ക്ലാമ്പ് ഉപയോഗിക്കാൻ പറ്റില്ലേ?
ആ വേണം, സ്ക്രൂ ചെയ്ത് ഉപയോഗിക്കാം.
സാധാരണ നമ്മൾ ഷിംഗിൾസ് ഒക്കെ വിരിക്ക് ചെയ്യുന്ന സമയത്തേക്ക് ഷിംഗിൾസിന്റെ അകത്തേക്കൊക്കെ ആ
ആ സ്ക്രൂ ചെയ്യാം. ആ അതിൻ്റെ അടിയിൽ മറ്റേ ഈ ഹോളുണ്ടല്ലോ, ഹോളിൽ സ്ക്രൂ ചെയ്തിട്ട് അത് പിടിപ്പിച്ചിട്ട് അതിന് മുകളിൽ ചെയ്യാം.
ക്ലാമ്പിലേക്ക് വരുന്ന സമയത്തേക്ക് ശരിക്ക് അവിടെ ഇവിടെയൊക്കെ ഗ്യാപ്പ് ഫീൽ ചെയ്യും.
ചെറിയ ഗ്യാപ്പുകളൊക്കെ ഉണ്ടോ?
ഇത് അങ്ങനൊന്നുമില്ല, അതും സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഉള്ളത്.
ഇല്ല, കറക്റ്റ്.
അങ്ങനെ വേണമെങ്കിൽ ഇത് തമ്മിൽ പ്രൈസിൽ വ്യത്യാസം ഉണ്ടാവും അല്ലെ? ഇന്നർ ക്ലാമ്പ് ഇതും വരുന്ന സമയത്തേക്ക് ചെറിയ വ്യത്യാസം ഉണ്ടാവും.
ആ ചെറിയ വ്യത്യാസമുണ്ട്.
അതൊക്കെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് കേരളത്തിൽ എല്ലാ സ്ഥലത്തും പ്രോഡക്റ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ തുടർച്ചയായിട്ട് തന്നെ വരാം. ഇത് നോക്ക്, ക്ലാമ്പ് ഇവിടെയുണ്ട്, ക്ലാമ്പ് കാണുന്നില്ല. ഇതാ ആ ഒരു വീട്ടിൻ്റെ നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായല്ലോ. ഇനിയിപ്പോൾ ഇവിടെ ഇത് എടുത്ത് ഫിറ്റാക്കാൻ വേണ്ടി പോയി. എന്നാൽ ഫിറ്റാക്കുന്ന സമയത്ത് കാണാം. സജി ചേട്ടാ, അതൊന്ന് വൃത്തിക്ക് ഫിറ്റാക്കി കാണിച്ചോളാം നമുക്ക് നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്. ഇത് ഫിറ്റിങ്ങിന്റെ രീതികളൊക്കെ വളരെ സിമ്പിളാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ മറ്റുള്ള ക്ലാമ്പിലേക്ക് ഇറക്കുന്ന അത്ര പോലും പണിയില്ല. സ്ക്രൂ ചെയ്യുന്ന സമയത്ത് മാത്രം ഒന്ന് ഒന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ, കുറച്ച് എക്സ്പേർട്ട് ആവേണ്ട ആവശ്യമുള്ളൂ. ഇത് മുകളിൽ തന്നെ ചെയ്യാൻ വേണ്ടി പറ്റും. സ്കഫോൾഡിങ്ങിന്റെ പോലും ആവശ്യം വരുന്നില്ല അല്ലേ സജി ചേട്ടാ?
ആ ഹോൾഡിങ്ങില്ല ചെയ്യാം.
അതല്ലേ, ഇതാ ഇത്രയും വർക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഫിറ്റിങ്ങിലേക്ക് വരുന്ന ക്ലാമ്പോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. തുരുമ്പ് പിടിച്ച് പൊട്ടുന്നുള്ള പേടികളൊന്നും വേണ്ട.
കയറി അവിടെ അങ്ങേ
വളരെ നീറ്റായിട്ട് നീറ്റ് ആൻഡ് ഈസി ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സജിയേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിലിക്കോൺ അടിക്കുക, പിന്നെ അതുപോലെ തന്നെ പിന്നെ
ആ സിലിക്കോൺ കോണ് കറക്റ്റായിട്ട് സിലിക്കോൺ അടിക്കുക. പിന്നെ ഈ ഇവിടുന്ന് ഒരു സ്ക്രൂ ചെയ്യുക, ആ ബേക്കിന് സൈഡ് സ്ക്രൂ ചെയ്യുക.
സൈഡിൽ നിന്ന് സ്ക്രൂ ചെയ്യുക.
ഇങ്ങനെ ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. നമുക്ക് മുകളിൽ ചെയ്യാൻ പറ്റി, നേരെ ഇങ്ങനെയാണ് ചെയ്യാൻ കുഴപ്പമില്ല. സ്ക്രൂ ആ വാട്ടർ നമ്മൾ സെറ്റായി കഴിയുമ്പോൾ ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ഒഴിച്ചിട്ട് Paathi ക്ലാപ്പിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക.
ആ പിന്നെ അതുപോലെ തന്നെ വാട്ടർ ലെവൽ ചെയ്യുക, ചരട് കെട്ടിയിട്ട് ചെയ്യുക. ആ ആ
ഏതാ നമ്മൾ ഡ്രോപ്പ് വിടുന്ന എവിടെ താഴോട്ട് ഒഴുകാന്ന് ഒരു മൂന്ന് ലിറ്റർ വെള്ളം ഒഴിച്ച് ഒന്ന് Paathi ക്ലാമ്പിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക.
അഡ്ജസ്റ്റ് ലെവലാക്കി വെക്കുക, ഡ്രോപ്പറിന്റെ സൈഡിലേക്ക് ആക്കി മാറ്റുക.
ആ ലെവലാക്കി. ഫസ്റ്റ് വാട്ടർ അല്ലെങ്കിൽ ചെറിയ അങ്ങോട്ട് ഒഴിച്ചപ്പോൾ രണ്ട് സൈഡിലേക്ക് നമ്മൾ ഡ്രോപ്പ് വിടുക.
ആ ഹാ ചെരുവിട്ട് കൊടുക്കുക.
അപ്പോൾ രണ്ട് സൈഡിലും ചെറിയ ചെരിവ് എന്നുവെച്ചാൽ വെള്ളം സഡൻ അങ്ങ് ഒഴുകി പോകാൻ വേണ്ടി ഇതിൻ്റെ അകത്ത് നിൽക്കാൻ പാടില്ല.
ആ ആ
ഇപ്പോൾ സാധാരണ നമ്മൾ മഴക്കാലത്തൊക്കെ ഭയങ്കര കാറ്റുണ്ട്, അപ്പോൾ ഒരു ഇലയൊക്കെ വന്ന് അതിൻ്റെ അകത്ത് ഇരിക്കും.
ആ
അപ്പോൾ ഒരു മെല്ലെ ചെരിവ് ഇട്ടാൽ അത് രണ്ട് സൈഡിലോട്ട് ഒലി ഒഴുകി പോകും.
അതെ അതെ, രണ്ട് സൈഡിലേക്കായിട്ട് പോയിക്കോളും. അപ്പോൾ thank you Saji ചേട്ടാ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബെസ്റ്റ് ഗാർഡിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരിൽ കോൺടാക്ട് ചെയ്യുക. ഇത്രയും വീഡിയോയിൽ പറയാനുള്ള വീഡിയോയുടെ വേണ്ടി പുതിയ വിഷയമായി കാണാം. Thanks for watching, signing out.